നിരവധിയായ ചലച്ചിത്ര പിന്നണി ഗായിക ഗായകന്മാർക്ക് സംഗീതം ചെയ്യുന്ന മലപ്പുറത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ. ക്യാമ്പസിൽ നിന്ന് ക്യാമ്പസിലേക്ക് ജൈത്രയാത്ര തുടർന്ന് തൻ്റെ കലാലയ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വരുത്തിക്കൊണ്ട് മലപ്പുറത്തിന് അഭിമാനമായി ഇന്ന് മുന്നേറുന്ന താരമാണ്. പാളയം PC എന്ന മനോഹരമായ സിനിമയിൽ വിനീത് ശ്രീനിവാസൻ ആലപിച്ച ഗാനത്തിന് സംഗീത സംവിധാനം നിർവഹിച്ച് ഇപ്പോൾ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മലപ്പുറത്തെക്കുറിച്ചുള്ളൊരു പാട്ടാണ് പാടുന്നത്. ഈ പാട്ട് നമ്മൾ കേട്ടതാണ്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിയതാണ്. ഒരുപാട് വ്യൂവേഴ്സ് യൂട്യൂബിലുള്ളൊരു പാട്ടാണ്. പ്രിയപ്പെട്ട ഗായിക സിതാര കൃഷ്ണകുമാരും നമ്മുടെ പ്രിയപ്പെട്ട ഈ ഒരു പാട്ടുകാരനും ചേർന്ന് പാടിയ പാട്ടാണ്. ആ പാട്ടുകാരനെ വിളിച്ചോടെ ഞങ്ങളെ വേദിയിലേക്ക്. സംഗീത സംവിധായകനാണ്, അതിലുപരി ഒരു ഗായകനാണ്, നിരവധിയായിട്ടുള്ള വേദികൾ പിന്നിട്ട പ്രിയപ്പെട്ട താരമാണ്. നിങ്ങൾ കാണുന്ന ദഫ് മത്സരങ്ങൾ, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട് വേദികളെല്ലാം ഗാനം രചിക്കുന്ന പ്രിയപ്പെട്ട രചയിതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹത്തോടെ welcome ചെയ്യുന്നു. Sadiq Pandallur, please welcome on the stage. ഈ പാട്ട് കേട്ടാൽ നിങ്ങൾക്കറിയാം, അറിയില്ലേ? ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് ഓടിയെത്തും. മലപ്പുറത്തെക്കുറിച്ച് സിതാര കൃഷ്ണകുമാറും സാദിഖ് പന്തല്ലൂരും ചേർന്ന് പാടിയ ഗാനമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആതവനാട് മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഇതിലേക്ക് ക്ഷണിച്ച സംഘാടക സമിതിക്ക് ആദ്യമായിട്ട് ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എസ്പെഷ്യലി സുഹൃത്തായിട്ടുള്ള OSAയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള യാഹു കോലിശ്ശേരിക്ക്, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഗാനത്തിലേക്ക് കടക്കുകയാണ്. സിതാര കൃഷ്ണകുമാറിനൊപ്പം മലപ്പുറത്തെക്കുറിച്ച് പാടിയൊരു പാട്ടായിരുന്നു. നമ്മുടെ മലപ്പുറം പൊളിയല്ലേ? അപ്പോൾ നമ്മുടെ മലപ്പുറം വേറൊരു തലത്തിലൊക്കെ പൊളിയാണെന്ന് പറഞ്ഞ് നടന്ന സമയത്ത് അതൊന്നുമല്ല മലപ്പുറം എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളൊരു പാട്ടായിരുന്നു ഉന്തും പന്തും പിരാന്തും എന്ന പേരിൽ ഇറങ്ങിയിട്ടുള്ള ആ പാട്ടിലെ കുറച്ച് വരികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആലപിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ല, നല്ലൊരു കയ്യടി തരുമോ? ലാലേ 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 ലേ ലാലേ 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 ലേ ലാലേ. ക്കാ കൊണ്ടൊരു കവിതക്കെട്ട് കതിരില്ല പഴിയുടെ കെട്ട് നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ. ക്കാ കൊണ്ടൊരു കവിതക്കെട്ട് കതിരില്ല പഴിയുടെ കെട്ട് നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ.
കണ്ണോരം ചോരക്കിനിയുടെ കഥയില്ലാത്തൊരു നാടാണേ. കണ്ടോരോ സ്നേഹക്കുരുതിയിലാരും വീഴും നാടാണേ. സിനിമാ കഥയും ക്ലീശേ പഴിയും കാൽപ്പനിക പുറമേ. കേട്ടതിനപ്പുറം പാർത്തവരൊത്തിരി പെരുമകളാൽ താണോ. കൊയ്ന്ത് കുമിഞ്ഞ് കച്ചറയാക്കി നമ്മളെ മുഴുവൻ മക്കാറാക്കി പിന്നെ പിന്നെ ഭീകരരാക്കി. എങ്ങോട്ടാ പോകെ പൊള്ളു പറഞ്ഞ് ബേജാറാക്കി ഇനിയും ഞമ്മളെ അറിയാൻ ബാക്കി. ഇതിലെയൊരിക്കെ വിരുന്നൊരുക്കി തക്കാരം കൂടി. ഒന്ന് കൈയടിച്ചെല്ലാരും സാറേ. മുഹബത്തിൻ ചാറ് കാൽപന്തും ജോറ് ഇവിടം മഷഹൂര്. മുഹബത്തിൻ ചാറ് കാൽപന്തും ജോറ് ഇവിടം മഷഹൂര്. അതിനില്ലാണ്ടാക്കാനാര്? കണ്ണോരം ചോരക്കിനിയുടെ കഥയില്ലാത്തൊരു നാടാണേ. കണ്ടോരോ സ്നേഹക്കുരുതിയിലാരും വീഴും നാടാണേ. സിനിമാ കഥയും ക്ലീശേ പഴിയും കാൽപ്പനിക പുറമേ. കേട്ടതിനപ്പുറം പാർത്തവരൊത്തിരി പെരുമകളാൽ താളോ. കൊയ്ന്ത് കുമിഞ്ഞ് കച്ചറയാക്കി നമ്മളെ മുഴുവൻ മക്കാറാക്കി പിന്നെ പിന്നെ ഭീകരരാക്കി. എങ്ങോട്ടാ പോക്ക്? പൊള്ളു പറഞ്ഞ് ബേജാറാക്കി ഇനിയും ഞമ്മളെ അറിയാൻ ബാക്കി. ഇതിലെയൊരിക്കെ വിരുന്നൊരുക്കി തക്കാരം കൂട്. കൊയ്ന്ത് കുമിഞ്ഞ് കച്ചറയാക്കി നമ്മളെ മുഴുവൻ മക്കാറാക്കി പിന്നെ പിന്നെ ഭീകരരാക്കി. എങ്ങോട്ടാ പോക്ക്? പൊള്ളു പറഞ്ഞ് ബേജാറാക്കി ഇനിയും ഞമ്മളെ അറിയാൻ ബാക്കി. ഇതിലെയൊരിക്കെ വിരുന്നൊരുക്കി തക്കാരം കൂട്. Thank you.